രസകരമായ ഗെയിമുകളും ഉല്ലാസ പ്രകടനങ്ങളും കൊണ്ട് പ്രേക്ഷകർ ഹൃദയം കവർന്ന പരിപാടിയായിരുന്നു ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന starmagic. ഇപ്പോൾ ഇതാ പരിപാടി അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. റേറ്റിംഗിൽ മുൻപന്തിയിൽ തന്നെ മുന്നോട്ട് പോയ starmagic എന്ന പരിപാടി അവസാനിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും തിരക്കുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും. നിരവധി പേരാണ് ചോദ്യങ്ങളുമായി മുന്നോട്ടെത്തിയത്. ഇപ്പോൾ ഇതാ starmagic എന്ന പരിപാടി അവസാനിക്കാനുണ്ടായ കാരണങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരിപാടിയാണ് ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന starmagic. അധികമാരും അറിയപ്പെടാതെ പോയ നിരവധി മിനി സ്ക്രീൻ താരങ്ങളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ തന്നെയും starmagic എന്ന ഒരൊറ്റ പരിപാടിയിലൂടെയാണ് ശ്രദ്ധ നേടിയത്. ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു starmagic എന്ന പരിപാടിക്കും. ഇപ്പോൾ ഇതാ പരിപാടി അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സ്റ്റാർ മാജിക്കിന്റെ ഫാൻ പേജിലൂടെ വന്ന ഒരു പോസ്റ്റിലൂടെയാണ് starmagic പരിപാടി അവസാനിക്കാൻ പോകുന്നു എന്നുള്ള സത്യാവസ്ഥ ആരാധകരും തിരിച്ചറിഞ്ഞത്. സ്റ്റാർ മാജിക്കിന്റെ ഫാൻ പേജിലൂടെ പുറത്തുവന്ന പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: വിജയകരമായ 1000 എപ്പിസോഡുകൾ, 7 വർഷത്തെ നീണ്ട യാത്ര. നിരവധി ഗെയിമുകളുള്ള ഒരു പരിപാടിയായിട്ട് മാത്രമല്ലായിരുന്നു സ്റ്റാർ മാജിക്കിന്റെ പ്രേക്ഷകരും ആരാധകരും അതിനെ കണ്ടിരുന്നത്. പകരം ടെൻഷൻ മാറ്റാനുള്ള ഒരു മരുന്നായിട്ടായിരുന്നു. അത്രയ്ക്കും ആരാധകരായിരുന്നു സ്റ്റാർ മാജിക്കിന് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ starmagic അവസാനിക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. starmagic എന്ന പരിപാടിയുടെ അവതാരക ലക്ഷ്മി നക്ഷത്രയായിരുന്നു. താരം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഇതിലൂടെ അവതാരകയായി വന്നതിന് ശേഷമാണ് ലക്ഷ്മിയെയും ആരാധകർ തിരിച്ചറിഞ്ഞത്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ലക്ഷ്മി നക്ഷത്രയ്ക്കുള്ളത്. ലക്ഷ്മിക്ക് മാത്രമല്ല, പരിപാടിയിലെ ഓരോ അംഗങ്ങളെയും സ്വന്തം വീട്ടിലെ കുടുംബാംഗങ്ങളെ പോലെയായിരുന്നു പ്രേക്ഷകർ കണ്ടിരുന്നത് എന്ന് വേണം പറയാൻ. സ്റ്റാർ മാജിക്കിലെ ഒരു മുഖ്യ കണ്ണിയായിരുന്നു കൊല്ലം സുധി. ഒരു വർഷം മുൻപാണ് കൊല്ലം സുധി മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഇന്നും ദുഃഖിതർ തന്നെയാണ് ആരാധകരെല്ലാവരും. അദ്ദേഹം ഒരു മിനി സ്ക്രീൻ കലാകാരനും നടൻ കൂടെയാണ്. എങ്കിലും starmagic എന്ന പരിപാടിയിലൂടെയായിരുന്നു കൊല്ലം സുധി തന്നെ ശ്രദ്ധ നേടിയത്. എന്നാൽ starmagic എന്ന ഷോയുടെ ഡയറക്ടറായ അനൂപ് ജോൺ ഇതുവരെയായിട്ടും ഇതിനെക്കുറിച്ച് ഒഫീഷ്യലായിട്ടുള്ള ഒരു മറുപടി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളെ വിശ്വസിക്കാതിരിക്കുക. അതേസമയം ഷോയുടെ ഡയറക്ടറായ അനൂപ് ജോൺ ഇതിനെക്കുറിച്ച് ഇതുവരെയായിട്ടും ഒഫീഷ്യലായിട്ട് ഒരു മറുപടിയും നൽകിയിട്ടില്ല. എങ്കിലും അദ്ദേഹം ഉടൻ തന്നെ മറുപടി നൽകും എന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നു.